ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറില്ലാ അമ്മാ ബഅദ്. മീലാദ് ആഘോഷത്തിൻ്റെ സന്തോഷത്തിലും അതിൻ്റെ തിമിർപ്പിലുമായിരിക്കും. ശല്യം ചെയ്യുന്നില്ല എങ്കിലും നമ്മൾ പറഞ്ഞു വരുന്ന ഇദ്രീസിയ മന്ത്രങ്ങളുടെ 41-ലേക്ക് എത്തിപ്പെടാൻ പോവുകയാണ്. ഇന്ന് 37ആണ്. ഇനി 2-3 ഇസ്മുകൾ പറഞ്ഞാൽ നമ്മുടെ ഈ പരമ്പര പൂർത്തിയായി. ഇതിൻ്റെ മറ്റു വീഡിയോകളൊക്കെ നമ്മൾ പ്ലേലിസ്റ്റായിട്ട് ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും മറ്റുമൊക്കെ നിങ്ങൾ ചോദിക്കുക. വേണ്ട ആളുകൾക്കൊക്കെ നമ്മുടെ നമ്പറിൽ ചോദിച്ചാലും അതിൻ്റെ ലിങ്ക് അയച്ചു തരും. ഇൻഷാ അള്ളാഹ്. അള്ളാഹു ഇതൊക്കെ കബൂൽ ചെയ്യട്ടെ, ബർക്കത്തിലാക്കട്ടെ, ഇത് ചെയ്യുന്നവർക്കൊക്കെ ഫലം ചെയ്യട്ടെ. പലരും പലതും ചെയ്ത് അതിൻ്റെ ഫലങ്ങളൊക്കെ നമുക്ക് പല നിലയിൽ അറിയിക്കുന്നുണ്ട്. അള്ളാഹു അതൊക്കെ പൂർത്തിയാക്കട്ടെ. കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അതിൻ്റെ നിയത്തൊക്കെ നന്നാക്കി ശുദ്ധിയായി തൗബ ചെയ്ത് നിസ്കാരങ്ങളൊന്നും കളാക്കാതെ ചൊല്ലിയാൽ, മുടങ്ങാതെ ചൊല്ലിയാൽ, പിന്നെ മടി കൂടാതെ സംശയം കൂടാതെ ഇതെന്താ ഇത്രയും വൈകുന്നതെന്ന ധൃതി കാണിക്കാതെ വേണം ദുആകളൊക്കെ ചെയ്യാൻ. അതിൻ്റെ ഫലം അത് നമുക്ക് വരാതിരിക്കില്ല. ഒരാളൊരു ദുആ നടത്തിയാൽ 3 നിലയ്ക്കാണ്. ഒന്നുകിൽ അത് തന്നെ അള്ള നൽകും, അല്ലെങ്കിൽ അതിനേക്കാൾ നല്ലത് മറ്റൊന്ന് നൽകും, വല്ല അപകടമോ മറ്റോ ഇല്ലാതാക്കും. പിന്നെ അതല്ലെങ്കിൽ മൂന്നാമത്തെ ഓപ്ഷൻ, അതിനെല്ലാം കൂലി അള്ളാഹുവിൻ്റെ അടുക്കൽ ആഖിറത്തിൽ കിട്ടും. ഒരു ദുആവും മിസ്സാകുന്നില്ല. ഒരു അമ്പെറിഞ്ഞതും അതിൻ്റെ കുറിക്ക് കൊള്ളാതെ ഇരുന്നിട്ടില്ല. ഒരു ഏറും വെറുതെ ആയിട്ടില്ല എന്ന് പറയാറില്ലേ. അതേപോലെ എല്ലാ ദുആവും ഓരോ ഏറാണ്, നമുക്ക് ഫലം കിട്ടാനുള്ള ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഏറാണ്. ആ ഏറുകളെല്ലാം അള്ളാഹു എടുത്തു വെച്ചിട്ടുണ്ട്. ആ എറിഞ്ഞതെല്ലാം അള്ളാഹു നമുക്ക് തരും. 3 നിലയിലാണ് ഈ തരുന്നത് എന്ന് ഹദീസിലുണ്ട്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് 37-ാമത്തെ ഇസ്മാണ്. യാ കരീമുൽ അഫുൽ അദിൽ അന്തല്ലദീ മലഅ കുല്ലി ഷൈഇൻ അദ്ലഹു. യാ കരീമുൽ അഫ്വിൽ അദിൽ, നീതിമാനായ മാപ്പ് നൽകുന്ന കരീമായ അള്ളാഹുവേ, അന്തല്ലദീ മലഅ കുല്ല ഷൈഇൻ അദ്ലഹു, എല്ലാറ്റിനും നീതിയെ നിറച്ചവനെ. എല്ലാറ്റിലും നീതി കാണാം. അള്ളാഹുവിൻ്റെ ഏത് പ്രവർത്തനത്തിലും നീതി കാണാം. നിരീശ്വരവാദികൾ ഓരോന്നെടുത്ത് പറഞ്ഞ് അള്ളാഹുവിനെ കൊച്ചാക്കാൻ ശ്രമിക്കുമ്പോൾ അതിലൊന്നും നീതിയില്ല, അള്ളാഹു നീതിയില്ലാത്തവനാണ് എന്നൊക്കെ പറയുമ്പോൾ അവർ പറയുന്നതിലാണ് നീതിയില്ലാതിരിക്കുന്നത്. അള്ളാഹുവിൻ്റേതാണ് സർവ്വസൃഷ്ടികളും. അവൻ ശിക്ഷിച്ചാലും രക്ഷിച്ചാലും അത് അവൻ്റെ അധികാരമാണ്. അധികാരത്തിൽ ചെയ്യുന്നതിന് അനീതി എന്നാരെങ്കിലും പറയോ? മറ്റൊരാളുടെ അധികാരത്തിൽ കൈയിടുമ്പോഴാണ് അനീതിയാവുക. എന്നിട്ട് പോലും അള്ളാഹു നമുക്ക് കാരുണ്യം ചെയ്യുന്നു. നമ്മളിവിടെ അനുഭവിക്കുന്നതിന് പകരം ആഖിറത്തിൽ കൂലി തരുന്നു.
ഇവിടെ ഒരുപാട് സുഖങ്ങൾ അനുഭവിച്ചവർക്ക് ആഖിറത്തിൽ അവൻ ഇഷ്ടപ്പെടാതെ ഉണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ നൽകുന്നു. അള്ളാഹ് ഏതെങ്കിലും അവരുടെ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് അവർക്ക് കാരുണ്യം ചെയ്താൽ അതും അള്ളാഹുവിൻ്റെ നീതിയാണ്. അള്ളാഹു നമുക്കൊക്കെ കാരുണ്യം തരട്ടെ. അവൻ്റെ ആ കാരുണ്യമാണ് നമുക്ക് വേണ്ടത്. അള്ളാഹു നീതിയോ അനീതിയോ ചെയ്യുന്നോ എന്ന് നോക്കി നടക്കാൻ നമുക്കെന്തധികാരം? അള്ളാഹു സൃഷ്ടിച്ച വെറും പ്രൊഡക്റ്റുകളാണ് നമ്മൾ. മരണം സൃഷ്ടിച്ചത് അവനാണ്, വേദന സൃഷ്ടിച്ചവൻ അവനാണ്, കണ്ണീര് സൃഷ്ടിച്ചവൻ അവനാണ്, പുഞ്ചിരിയും ചിരിയും എല്ലാം തരുന്ന എല്ലാം സൃഷ്ടിച്ച അള്ളാഹു അതിൽ എന്തെങ്കിലും ക്രയവിക്രയങ്ങൾ അവൻ്റെ അധികാരത്തിൽ ചെയ്യുന്നെങ്കിൽ അതിന് അനീതിയാണെന്ന് പറയാൻ ഏത് ബുദ്ധിയുള്ളവനാണ് കഴിയുക? ബുദ്ധി മരവിച്ചു പോയ നിരീശ്വരവാദികളുടെ കാര്യം അവിടെ വിട്ടേക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല നീതിയാണ്, കരീമാണ്, അവൻ മാന്യനാണ്. കരീമുൽ അഫ്വിൽ അദിൽ, യാ കരീമുൽ അഫ്വിൽ അദിൽ, നീതിമാനായ അഫുവിൻ്റെ കറമുകൾ ഉടയവനെ, ഒരുപാട് നീതി പൂർവം മാപ്പ് നൽകുന്നവനെ. അന്തല്ലദീ മലഅ കുല്ലി ഷൈഇൻ അദ്ലുഹു, എല്ലാത്തിനും അവൻ്റേതായ നീതി നിറച്ചവനെ. ഇത് 2041 വീതം, 2041, 2000-ഉം 41 വീതം 41 ദിവസം ചൊല്ലുന്നതുണ്ട്. ഇത് ഒരു ശത്രുവിൻ്റെ കോപം മാറി അയാൾ മിത്രമായി മാറാനും അയാൾക്ക് നമ്മോടുള്ള വെറുപ്പും മുഷിപ്പും ദുഷിപ്പുമെല്ലാം മാറാനും അയാളുടെ മനസ്സ് നമ്മോട് സ്നേഹ രൂപത്തിൽ തിരിച്ചു വരാനുമെല്ലാമായി അയാളെ മനസ്സിൽ ഓർമ്മിച്ച് അള്ളാഹുവിനെ പുകഴ്ത്തുക. അള്ളാഹു അവൻ്റെ മനസ്സ് മാറ്റണമെന്ന് ചിന്തിച്ചിട്ട് അള്ളാഹുവിനെയാണ് നമ്മൾ ദിക്ർ ചൊല്ലി പുകഴ്ത്തുന്നത്. അള്ളാഹു ആണെല്ലാം നമുക്ക് ചെയ്തു തരുന്നത്. ആ ചിന്തയോടെ അള്ളാഹുവിനെ പുകഴ്ത്തുക. അള്ളാഹു എന്തെങ്കിലും മൂന്നിലൊന്ന് തരും എന്ന ഉറപ്പോടു കൂടിയാണ് നമ്മൾ ചൊല്ലേണ്ടത്. അതെന്നെ കിട്ടിയില്ല എന്ന് ചിന്തിക്കരുത്. അള്ളാഹു അതിലും നല്ലത് തരും, അല്ലെങ്കിൽ അത് തന്നെ തരും. അതല്ലെങ്കിൽ എല്ലാറ്റിനും ഒരു ദിവസം വെച്ചിട്ടുണ്ട്. അന്ന് നമ്മൾക്ക് ആനന്ദം ഉണ്ടാവും. അന്ന് പിന്നെ മരണമില്ലാത്ത ലോകത്തുള്ള ആനന്ദമാണ്. അപ്പം നമ്മൾ ചിന്തിക്കുക, എല്ലാം ഇവിടെ തന്നെ തന്നാൽ മതിയായിരുന്നു എന്ന്. ചില ആളുകൾ അങ്ങനെ അല്ല, എല്ലാവരും അങ്ങനെ പറയും അത്രേ, ദുനിയാവിലൊന്നും തരണ്ടായിരുന്നു, ഒക്കെ ആഖിറത്തിലേക്ക് വെച്ചാൽ മതിയായിരുന്നു എന്ന് അവിടെ പറയുന്നാ പറയുന്നത്. അപ്പോൾ 41 ദിവസമാണ് അതിൻ്റെ ഫലം. മനസ്സ് മയമായി നമ്മിലേക്ക് വരും. എണ്ണമില്ലാത്ത അത്ര ഓതിയാൽ ഖബറിൽ അവൻ നുരുമ്പിപ്പോവില്ല എന്ന്. ഇതെപ്പോഴും ധാരാളം ചൊല്ലുന്ന ആളുകൾ ഖബറിൽ അവനെ വെച്ചാൽ അവൻ്റെ ശരീരം മണ്ണെടുക്കില്ല. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരുണ്ടെന്ന്.
കരീം, അഫു, അദിൽ, ഇതൊക്കെ മുത്തുനബിക്കും അള്ളാഹു പറഞ്ഞിട്ടുള്ള കാര്യം. റഊഫുർ റഹീം എന്ന അള്ളാഹുവിൻ്റെ പേരാണല്ലോ. ലഖദ് ജാഅക്കും എന്ന ആയത്തിൽ മുത്തുനബിയെയാണ് അള്ളാഹു പുകഴ്ത്തുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ മുത്തുനബിക്ക് റഊഫുർ റഹീം എന്ന് പേരുണ്ട്, കാരുണ്യവാൻ, ദയാവായ്പുള്ള ആൾ എന്ന്. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യവും ദയവായ്പും അത് അവനിൽ തന്നെ ആരും പടക്കാതെ അവൻ തന്നെ എന്നും സൂക്ഷിച്ചു പോരുന്നതാണ്. അതിനെ മറ്റൊരാൾ കൊടുത്തതല്ല. മുത്തുനബിക്കും നമുക്കുമൊക്കെ അള്ളാഹുവാണ് തരുന്നത്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് നമ്മൾ. മുത്തുനബി ഉന്നതരായ സൃഷ്ടി. ആ സൃഷ്ടിയിലുള്ള പ്രത്യേക സിഫത്തിനെ പേര് എന്ന് നമ്മൾ പറയുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ പേര് പോലെ എന്നാരും പറയില്ലല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ പേര് വേറെ, അള്ളാഹുവിൻ്റെ അടിമയായ പ്രവാചകരായ മഹബൂബായ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ സിഫത്ത് പേര് വേറെ. അപ്പോൾ മുത്തുനബിക്കും ഈ പേരുണ്ട് എന്നാണ് പറയുന്നത്. യുസ്ലിഹ് ദിക്റുൽ ഗുഫ്റാൻ ദുനുബ് കസ്റത്ത് റിസ്ഖ് വന്നജാത്ത് മിനൽ ളാലിമീൻ. ഇത് മൂന്ന് കാര്യങ്ങൾക്കാണ് കാര്യമായിട്ട് ചൊല്ലേണ്ടത്, ചൊല്ലാറുള്ളത്. ഒന്ന്, ദോഷങ്ങൾ പൊറുക്കാൻ ഇത് ഒരുപാട് ചൊല്ലിയാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെട്ട് ഏറ്റെടുക്കും. ദോഷങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കും, ശിക്ഷിക്കേണ്ടെന്നും മാപ്പാക്കണമെന്നും പൂർണ്ണമായും അവന് രക്ഷ കൊടുക്കാമെന്നും അള്ളാഹു ചിന്തിക്കും. ഇതെപ്പോഴും ചൊല്ലുന്ന ആളുകളോട് അള്ളാഹു അങ്ങനെ ചിന്തിക്കും അത്രേ. മറ്റൊന്ന്, കസറത്ത് റിസ്ഖി, അവൻ്റെ ജോലിയിലും മറ്റുമൊക്കെ ബർക്കത്തുണ്ടാവും, പുരോഗതി ഉണ്ടാവും, ജോലി ഇല്ലെങ്കിൽ ജോലിയാകും, മൊത്തത്തിൽ അവൻ്റെ ഭക്ഷണം വിശാലമാകും, അവൻ്റെ സമ്പത്ത് വർദ്ധിക്കും എന്നും അതിനു വേണ്ടിയിട്ടും ചൊല്ലാമെന്നും പറയുന്നു. വന്നജാത്തി മിനല്ലാലിമീൻ, അക്രമികളിൽ നിന്ന് രക്ഷ കിട്ടാൻ, അവരുടെ മനസ്സ് മാറാനോ അല്ലെങ്കിൽ അവരുടെ ഷർറില്ലാതായി അവർ നമ്മിൽ നിന്ന് എവിടേക്കെങ്കിലും മാറിപ്പോകാനോ അവർക്ക് അള്ളാഹു തോന്നിപ്പിക്കും. അങ്ങനെ അതിനുള്ള വഴികളുണ്ടാക്കും. അല്ലെങ്കിൽ അവരെ പോക്കാൻ മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കും. അങ്ങനെ അള്ളാഹുവിനെ നമ്മൾ പുകഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ വേണ്ടത് ചെയ്യും. ഇനി നാല്, മറ്റൊരു ഫലം കൂടി പറഞ്ഞു നിർത്താം. 40 ദിവസം ചൊല്ലേണ്ട ഒരു സംഗതിയാണ് നജ്ജാഹുല്ലാഹു മിമ്മാ യഖാഫ്. എന്തിനാണോ അവൻ എന്തെങ്കിലും ഒരു കാര്യം ഭയപ്പെടുന്നെങ്കിൽ അതിന് രക്ഷപ്പെടാൻ അഫു റഹ്മത്ത്, അള്ളാഹു പ്രത്യേകം അവനോട് കാരുണ്യം കാണിക്കാൻ. അള്ളാഹു കോപിച്ചിട്ടുണ്ടാവുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ വരുന്നത്. അള്ളാഹു തന്നെയാണത് വരുത്തുന്നത്. അള്ളാഹുവിന് നമ്മൾ എന്തോ ചെയ്തത് വലിയ തോതിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല. വലിയ തോതിൽ ഇഷ്ടപ്പെടാതിരിക്കുമ്പോഴാണ് ചെറിയ പാരകളൊക്കെ നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മളും ചിന്തിക്കുക, അള്ളാഹു എത്രയോ കാരുണ്യമുള്ളവനാണ്, നമ്മളെന്തെല്ലാമോ തെറ്റ് ചെയ്യുമ്പോൾ അതിലേതോ ഒന്ന് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ചെറിയൊരു ടോസ് തന്ന് ഓർമ്മിപ്പിക്കുകയാണ് എന്ന് ഓർക്കുക. അപ്പോൾ ഈ ഇസ്മ ധാരാളം ചൊല്ലിയ ആ ഷർറ് പോയി കിട്ടും. അവർക്ക് നമ്മോട് ദയ തോന്നുകയും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുകയും അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് കിട്ടുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടണം, അത് കിട്ടാനും ഇത് വഴിയാകുന്നതാണ്. അപ്പോൾ എത്രയാ ചൊല്ലേണ്ടത്? ഒമൻ വാള ബലാദിക്കിരി അർബൈന യോമൻ, ഒരു 100ഓ 500ഓ കഴിയുന്നത്ര 40 ദിവസം മുടങ്ങാതെ ഇതിൻ്റെ ആളായിട്ട് ചൊല്ലുക. ഈ ഇസ്മിൻ്റെ തന്നെ ഓർമ്മയിൽ എത്രയാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ ഒരു ചോയ്സ് എണ്ണം എടുത്തിട്ട് ചൊല്ലിത്തുടങ്ങുക. 40 ദിവസം മുടങ്ങാതെ ചൊല്ലുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നീങ്ങിക്കിട്ടും. ചിലപ്പോൾ നമ്മുടെ എന്തെങ്കിലും വിഷയത്തിൽ പിടികൂടപ്പെട്ടതായിരിക്കാം. കുടുംബത്തിൽ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്തെങ്കിലും സ്ത്രീകളല്ലേ മോശമായി ആരോടെങ്കിലും സംസാരിക്കുകയോ ആരുടെയെങ്കിലും ചേഷ്ടകളിൽ നമ്മൾ വശംവദരായി കുടുങ്ങുകയോ ചെയ്തൊടുവിൽ വേണ്ടപ്പെട്ട ആളുകൾക്കത് അറിഞ്ഞ് ആകെ മുഷിപ്പായി അവരുടെ മനസ്സിൽ നമ്മോട് വെറുപ്പായി അങ്ങനെ നിൽക്കുന്ന ആളുകളുണ്ടാവും. അതെല്ലാം സ്വാഭാവികമാണ്. ആണുങ്ങളും അങ്ങനെ ചിന്തിക്കുക. പെണ്ണ് എന്ന് പറയുന്നത് ബുദ്ധി കുറഞ്ഞതാണ്, അവർക്ക് പെട്ടെന്ന് വലയിൽ കുടുങ്ങാനുള്ള ടെൻഡൻസി കൂടുതലാണ്. എന്തെല്ലാമോ വലകളാണ്, വലകളെ കൊണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് പെണ്ണുങ്ങൾക്ക്. ഒന്ന് പുകഴ്ത്തിയാൽ മതി, ഒന്ന് അവളെ കണ്ടൊന്ന് അത്ഭുതം കൂറിയാൽ മതി, ആരെങ്കിലും ഓ എന്നാക്കിയാൽ മതി, അപ്പോഴേക്ക് വീണു പോകും പാവം ചെറിയ മനസ്സിൻ്റെ ഉടമകൾ. അവരെയൊക്കെ നമ്മളിങ്ങനെ വിഷമിപ്പിച്ച് കൊല്ലണോ? വേണ്ട. അവർക്കൊരു താക്കീത് കൊടുത്താൽ മതി, വാണിങ് നല്ലോണം കൊടുത്താൽ മതി, സ്നേഹം നമ്മൾ കുറക്കണ്ട. അപ്പോൾ അള്ളാഹു അതിനെല്ലാം വഴിയുണ്ടാക്കി തരും ഭർത്താവിന് അങ്ങനെ തോന്നാനും മറ്റുമൊക്കെ. ഈ ഇസ്മ ധാരാളം 40 ദിവസം ചൊല്ലുക. ഇനി മറ്റൊന്ന് പറയുന്നുണ്ട്, മൻഹബ് സല്ലാ അൽഫ മറ, ഒരാൾ കുടുക്കിൽപ്പെടുത്തി ഒരാളെ പൂട്ടിയിട്ടു, അല്ലെങ്കിൽ അവനെ എന്തെങ്കിലും പ്രതിരോധത്തിലാക്കി, അല്ലെങ്കിൽ പിണങ്ങാതെ നിന്നെ തലാക്ക് ചൊല്ലൂന്ന് പറഞ്ഞ് ഇങ്ങനെ അവൾക്ക് സമയം കൊടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ശത്രു ഒരാളെ പിടിച്ചുകൊണ്ട് പോയി ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവനെ പിടിക്കാൻ ഒരാൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ ജയിലിലായിപ്പോയി, ഏതെങ്കിലും ഒരു കുടുക്കിൽ ഒരാൾ കുടുങ്ങിക്കഴിഞ്ഞാൽ ഇത് 1000 വട്ടം 3 ദിവസം ചൊല്ലിയാൽ അപ്പോൾ 3000 ആവും. ഒരു ദിവസം 1000 വെച്ച് 3 ദിവസം ചൊല്ലിക്കഴിഞ്ഞാൽ യാ കരീമുൽ അഫ്വിൽ അദ്ലി അന്തല്ലദീ മലഅ കുല്ല ഷൈഇൻ അദ്ലഹു എന്ന ഈ ഇസ്മിനെ ചൊല്ലിയാൽ യുൻജീഹി വയഹ്സുനു ഖലാസുഹു, മനോഹരമായി അവൻ രക്ഷപ്പെടുന്നതാണ്. അത് അവൻ വിചാരിക്കാത്ത വലിയ ഒരു സന്തോഷം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും. അതിൽ നിന്ന് ആ കുടുക്കിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടത് അള്ളാഹു സഹായിച്ചതാണെന്ന് അവൻ ഉറപ്പാകും വിധത്തിൽ അതവന് കാണും ഇൻഷാ അള്ളാഹ്. ഒമൻ അക്സറ മിൻ ദിക്രി ഇർതഫ അലാ ഖദ്റു ബൈനന്നാസ്, ഇത് ജനങ്ങളുടെ ഇടയിൽ സ്നേഹവും ആദരവും വർദ്ധിക്കാൻ, സ്ഥാനമാനങ്ങൾ വർദ്ധിക്കാൻ, എല്ലാവരുടെ ഇടയിലും സ്നേഹം ലഭിക്കാൻ, എല്ലാവർക്കും സ്നേഹമുള്ള ആളായി മാറാൻ ഒരു പതിവായിട്ട് എത്രയെങ്കിലും ചൊല്ലുന്നത് നമ്മൾ ജീവിതത്തിൽ ഉണ്ടാക്കുക. അത് എത്രയാണെന്നുള്ള പറയുന്നില്ല, ഒരു 100 50 11 ഒക്കെ ഇത് ദിവസവും എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും ചൊല്ലുന്ന ഒരു പതിവ് നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാമല്ലോ. അള്ളാഹു ചെല്ലാനും ചെയ്യാനും ഫലം ആർജിക്കാനും റബ്ബിൻ്റെ സ്നേഹം നേടാനും ഇരുലോക വിജയം കരഗതമാക്കാനും തൗഫീഖ് ഏകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.